ചാനലിലെല്ലാം പറയുന്നത് പോലെ ഞാൻ ഒരു എന്താ സൈക്കോവാ,
ஐயோ! மாமா அப்படிலாம் கிடையாது.
ഈ മുഖത്തൊക്കെ അടിക്കുന്ന ആളാ, ഈ ചില്ലെടുത്ത് പൊട്ടിക്കുന്ന ആളാ,
மாமா பயங்கர சாஃப்ட், ரொம்ப சாஃப்ட், சின்ன குழந்தை மாதிரி.
ആ,
ഈ കുപ്പിയൊക്കെ എടുത്ത് തലയിൽ അടിക്കുന്ന ആളാ.
കുറച്ച് കാലമായി ഇങ്ങനെ കണ്ടിട്ട്. ഏഹ്, എവിടെയാണ്, സ്ഥലത്തുണ്ടോ?
അതെ അതെ അതെ, കുറച്ചു കാലം മനസമാധാനമായിട്ട് ജീവിച്ചു. ഇന്നിപ്പോ എന്താ ആഭ്യന്തര കുറ്റവാളി ആസിഫ് അലിയുടെ പടം കാണാൻ വന്നതാണ്. ഒന്നുമില്ല, കുറേ പേരെന്നെ വിളിച്ചു പറഞ്ഞു ഈ പടം നിങ്ങൾ കാണണം കാണണമെന്ന്. കഥ എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആഫ്റ്റർ മാരേജ് ആണുങ്ങൾക്ക് നടക്കുന്ന
ഉം.
അൺടോൾഡ് സ്റ്റോറീസ്. ഞാനൊരു എട്ട് എട്ട് വർഷം മുമ്പ് ജയമോഹൻ, എല്ലാവർക്കും അറിയാം, ജയമോഹൻ സർ റൈറ്റർ, ഏറ്റവും ടോപ്പ് മോസ്റ്റ് റൈറ്റർ. എട്ട് പത്ത് കൊല്ലം മുമ്പ് ഈ കൺസെപ്റ്റ് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മുടെ പാലാരിവട്ടം വീട്ടിലേക്ക് വന്നിരുന്നു. ഒരു ഓൺലൈനൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രോജക്റ്റ് നടന്നില്ല. സോ ഇന്ന് ആ പടം ഇങ്ങനെ ആസിഫ് അലി അഭിനയിച്ചപ്പോൾ അത് എന്താ കഥ, എന്താണ് കാണുന്നത് ഒരാഗ്രഹം, അത് കാണാൻ വേണ്ടി വന്നതാ.
പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
യൂട്യൂബ് വീഡിയോസ് ഇപ്പൊ കാണുന്നില്ല, അതെന്താണ് സംഭവം? അക്ക
ஆஹ் இன்னும் ஒரு ஒன் மந்த்தில் திரும்ப நாங்கள் திரும்ப ரீஸ்டார்ட் பண்ணுவோம்.
ആ.
ஆஹ் மாமா வருவாரான்னு தெரியல, ஏன்னா மாமாக்கு கொஞ்சம் பிஸியான ஷெட்யூல் இருக்குது, அதனால.
അല്ല, ഞാൻ ഉണ്ടാവും, ബട്ട് സിനിമ പ്രോജക്ട്സ് തുടങ്ങാൻ പോകുന്നു.
ഓ,
അപ്പോൾ അതുമില്ലാതെ ചെന്നൈയിൽ എൻ്റെ ബിസിനസ് പ്രോജക്ട്സ് എല്ലാം വൻ വിജയമായി.
ம்.
അപ്പോൾ വൻ വിജയമായപ്പോൾ കുറച്ച് ഹാപ്പിനെസ്സിൽ നല്ലെണ്ണം ഭക്ഷണം കഴിച്ചു, തടി കൂടി പോയി, നല്ലെണ്ണം കൂടി പോയി.
അതെ.
ഇപ്പോൾ ഒരു വൺ വീക്കായിട്ട് ട്രെയിനിങ് എടുക്കുന്നുണ്ട് പ്രോജക്റ്റിന് വേണ്ടി. സോ വെയിറ്റ് റിഡക്ഷൻ പ്രോസസ്സ് പോകുന്നു. തീർച്ചയായിട്ടും തിരിച്ചു വരും, സിനിമയിൽ വരും. എത്ര പൈസ ഉണ്ടാക്കിയാലും എത്ര ബിസിനസ് ചെയ്താലും സിനിമയാണ് എൻ്റെ രക്തം. ഇവിടെ മലയാളമാണ്, ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. മലയാളത്തിലാണ് നമ്മൾ ഏറ്റവും വലിയ നല്ല നല്ല പടങ്ങൾ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും തിരിച്ചു വന്ന് ഒരു ഹിറ്റ് കൊടുക്കും.
ഈ തമിഴിലാണോ ഇപ്പൊ അഭിനയിക്കാൻ പോണത്?
അത് പറയില്ല, പറഞ്ഞു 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 ഒന്നും നടക്കുന്നില്ല, നടക്കട്ടെ.
വിജയ് വിജയിന്റെ കൂടെ ചെറിയൊരു വേഷം ഉണ്ടെന്ന് ഇങ്ങനെ കേൾക്കുന്നു, സത്യമാണോ?
ഇല്ല, ഒന്നും പറയില്ല ഞാൻ, ഒന്നും പറയില്ല ഞാൻ.
ഏ
നടക്കുമ്പോൾ നടക്കട്ടെ കാര്യങ്ങൾ. ചില കാര്യങ്ങളിലൊരു തീരുമാനങ്ങളെടുത്തു, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യങ്ങൾ നടക്കണില്ല. അതുമാത്രമല്ല, നമ്മൾ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എത്ര പേരത് നല്ല മനസ്സുകൊണ്ട് എടുക്കുന്നു നമുക്കറിയില്ല.
அதுதான்.
ഭയങ്കര അസൂയവും ഭയങ്കര അറ്റാക്കിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മിണ്ടാതിരിക്കുക നമ്മൾ. പിന്നെ എന്താ പറയുക, Not as an actor, ഒരു വ്യക്തിയായിട്ട് ഞാൻ പറയാനുള്ള ഒരു കാര്യം, എൻ്റെ മേലിൽ പറഞ്ഞ് താങ്ങാൻ പറ്റാതെ ചില അബ്യൂസീവ് അലിഗേഷൻസ് എല്ലാം തീർത്ത് കാണിച്ച് നിങ്ങളുടെ മുമ്പ് ഞാൻ വന്നിരിക്കും.
கண்டிப்பா.
അത് എത്രയും പെട്ടെന്ന് നടക്കും.
ஆ.
എന്നിട്ട് സിനിമയിലെ ഹിറ്റും കൊടുക്കും. നിങ്ങളുടെ സ്നേഹം, എല്ലാവരുടെ സ്നേഹം ഞാൻ തിരിച്ച് എടുത്തിരിക്കും. അത് എൻ്റെ അവകാശം, അത് എനിക്ക് വേണം കേട്ടോ.
ഇത് അക്കൻ്റെ ഈ ഫുഡാണോ ഇത്രയും തടി വെക്കാൻ കാരണം?
ഇല്ലടാ, എല്ലാവരും വിചാരിക്കണ എന്തറിയോ, കുറേ ന്യൂസൊക്കെ വന്നു, ഞാൻ റേപ്പ് ചെയ്തു അല്ലേ, ഭയങ്കരമായ ഹൈക്കോർട്ട് തട്ടിപ്പ് നടത്തി ഞാൻ, ഇതൊക്കെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡിപ്രഷനിൽ പോവും, ഭയങ്കര പ്രശ്നത്തിലാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലപ്പാ, അതൊന്നുമില്ല. ഞാനും കോകിലാവും ഞങ്ങളുടെ ലോകത്തിൽ പോകുമ്പോൾ ഏറ്റവും സന്തോഷിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ ഹാപ്പി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ലൈഫിൽ കുറേ സന്തോഷകരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള മൊമെന്റ്സ് ഉണ്ട്. ഞങ്ങൾ ഞങ്ങളെ മാത്രമേ ശ്രദ്ധിക്കുന്നത്.
ഉം.
മേ ബി അതുകൊണ്ടായിരിക്കാം സന്തോഷത്തിൽ തടി കൂടിയത്.
ഇപ്പൊ ഹൈലൈറ്റ് വള ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
ആണാ?
ഏ സ്വർണ്ണമാ?
ഇതാ സ്വർണം തന്നെയാണ്, സ്വർണം
ഫുൾ സ്വർണ്ണമാ?
அம்மாவோட கிஃப்ட்.
ആ, എത്ര കിലോ ഉണ്ട്?
എൻ്റെ അമ്മ തന്നതാണ്.
நல்ல
എത്ര ഉണ്ടാവും? പിടിച്ചു നോക്ക്,
நல்ல வெயிட்டா.
ഓ,
പിടിച്ചു നോക്ക്. ഇത് പിടിക്കണമെങ്കിൽ ഒരു റേറ്റ് വേണ്ടേ?
ആ, അമ്മ തന്നാ?
അമ്മാവും കോകിലാവും എനിക്ക് സർപ്രൈസ് തന്നു.
ഓ,
പണ്ട് തൊട്ട് ഞങ്ങളുടെ ഫാമിലിയിൽ തമിഴ്നാട്ടിലെ ഇങ്ങനെ ഒരു ഒരു കൾച്ചറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഈ പാട്ട് കണ്ടിട്ടുണ്ടോ? ജയം രവി നമ്മുടെ മണിരത്നം സാർ പടത്തില് വീരാ വീ, അന്ത പടം അന്ത സോങ് വന്നതിലെന്ന് പറയും.
ഉം. ചെയ്യാം.
ഞങ്ങൾ കാസ്റ്റിൽ ഞങ്ങളുടെ തമിഴ്നാട്ടിൽ ഇതുപോലെ ഇടാറുണ്ട്. ഇത് ഇത് ഇടണം ഇടണമെന്ന് പറഞ്ഞിരുന്നു. ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഇവിടെ കേരളം മുഴുവൻ തപ്പി, എന്ത് നമ്മുടെ എൻ എച്ച് എറണാകുളത്തിലേയും തപ്പി, ഈ മോഡൽ മാത്രം കിട്ടിയില്ല. അവസാനം ചെന്നൈ പോയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത സ്ട്രീറ്റിൽ തന്നെ ഇതുണ്ടായിരുന്നു. പോയി സീക്രട്ടായിട്ട് പോയി മേടിച്ചിട്ട് വന്നു, സർപ്രൈസ്.
സർപ്രൈസ്.
പിന്നെ തെൻകാശിയിൽ പിറന്ന നാൾ ആഘോഷിച്ചിരുന്നു. ആയിരം പേർക്ക് അന്നദാനം കൊടുത്ത് അവിടെ വെച്ച് പ്രാർത്ഥിച്ച് ഇട്ടതാണ്. ഒരു ഒരു വിശ്വാസം, നമ്മൾ കാപ്പിട്ട് കഴിഞ്ഞാൽ എത്ര പ്രേതം വന്നാലും എത്ര ഡെവിൽ വന്നാലും അടി കിട്ടും അവർക്ക്.
ദുഷ്ടശക്തികൾ,
ദുഷ്ടശക്തികൾ ദുഷ്ടശക്തികൾ. പക്ഷെ ഇപ്പൊ മൈൻഡ് സെറ്റ് മാറി. എല്ലാവരുടെ ഞാൻ പറയാണ്, എല്ലാവരുടെ പറയാണ്, വൺസ് നമുക്ക് പരിപൂർണ മനസമാധാനവും സന്തോഷവും കിട്ടുമ്പോൾ ഈ ദുഷ്ട ദുഷ്ടശക്തികൾ കൂടെ നന്നായിരിക്കട്ടെ എന്ന് ഉള്ള ഒരു മനസ്സും മെച്യൂരിറ്റിയും ഞങ്ങൾക്ക് വരാൻ തുടങ്ങി.
ശക്തി, ശക്തികൾ.
அதுக்கு മേബി കാരണം കോകിലായിരിക്കും.
ஐயோ,
ഫുൾ ക്രെഡിറ്റ് ഞാൻ എടുക്കില്ല.
ஆமா,
അല്ലെ, നിങ്ങളെ രണ്ടുപേരുടെ ആ ഫേസ് തന്നെ കാണാം ഭയങ്കര ഹാപ്പിയാണെന്നുള്ള
എല്ലാവരും നന്നായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ. ഇപ്പോൾ നാല് നല്ല കാര്യം പറഞ്ഞാൽ എത്ര പേര് നിങ്ങളെ പോലെ കുറച്ച് മനുഷ്യന്മാരെ ഈ ചാനലിലൊക്കെ ഇടും.
அது
ഈ കോൺട്രവേഴ്സി പറഞ്ഞാൽ എത്ര എല്ലാ ചാനലിലും വരും അല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ റോങ് പബ്ലിസിറ്റി വരുന്നത്. അപ്പം നമ്മൾ മിണ്ടാതിരുന്നു, കാലം തെളിയിക്കട്ടെ. പക്ഷെ ഞങ്ങളുടെ സന്തോഷമോ ഞങ്ങളുടെ പീസോ ഒരിക്കലും ആരും ടച്ച് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം ഞങ്ങൾ ദൈവവിശ്വാസികളാണ്, ഭയങ്കര ദൈവവിശ്വാസം ഞങ്ങൾക്ക്. പിന്നെ മനുഷ്യന്മാരെ ഒത്തിരി സ്നേഹിക്കുന്നവരാണ്, നിങ്ങളെല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. ഞാനതാ പറഞ്ഞല്ലേ, നിങ്ങളുടെ പരിപൂർണ വിശ്വാസവും സ്നേഹവും ഞാൻ തിരിച്ച് നേടിയെടുക്കും, ഹിട്ട് കൊടുത്തിരിക്കും ഇവിടെ. പിന്നെ യൂട്യൂബില് കോകില വന്ന് പുതു പുതു ഡിഷസ് ഉണ്ടാക്കിയിരിക്കും.
ഡിഷസ്
ഓക്കെ.
ഇപ്പം അല്ല, ഈ എല്ലാ ഞായറാഴ്ച അവിടെ വന്നിങ്ങനെ ആൾക്കാർ കണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മള് പുറത്തുനിന്ന് ബാലചേട്ടൻ പറയാതെ ഞങ്ങൾ അറിയുന്നുണ്ട് ആ സംഭവങ്ങളൊക്കെ. അത് ഇപ്പോഴും എങ്ങനെയാണ് വരുന്നു ആൾക്കാര്?
സി, അത് അത് ഇടയ്ക്ക് ഇപ്പോൾ ഒരു നാല് ദിവസം മുമ്പ് ഒരു ഒരു ചെറിയ ഒരു നെഗറ്റീവ് കാര്യം വന്നു. നമ്മുടെ ചാരിറ്റി അക്കൗണ്ട് ഫ്രീസായി പോയി. എന്തുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. ഏതോ ധർമ്മൻ ദർബൻ ഡീഡ് എന്തോ പറഞ്ഞിരുന്നു, അത് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ തരുന്നതെല്ലാം, ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ഇത്രയും ആസ്തി ആസ്തിന്ന് എല്ലാവരും പറയുന്നു. എല്ലാവരും ഈ ആസ്തി എന്ന് പറയുമ്പോൾ സ്ഥലമെല്ലാം എടുത്ത് പാക്കറ്റിലിട്ടിട്ടാണ് നടക്കണേ. അങ്ങനെയല്ലല്ലോ. എനിക്ക് സിനിമ ഇല്ലെങ്കിലും മാസ വരുമാനം പറഞ്ഞാൽ റെന്റൽസ് വരുന്നുണ്ട്. സത്യം പറയാനാ, കള്ളം പറയേണ്ട ആവശ്യമില്ല. റെന്റൽസ് ഉണ്ട്, എനിക്ക് സ്റ്റുഡിയോ ഉണ്ട്, എനിക്ക് ഗൊഡൗൺ ഉണ്ട് ചെന്നൈയിൽ, വീടുകളുണ്ട്.
வச்சுருவாங்க
അല്ല കണ്ണു കള്ളല്ല, റെന്റൽസ് ഇല്ല. റെന്റൽസിൽ വരെ എനിക്ക് അത്രയും ചെലവില്ല. എനിക്കോ കോക്കിലാക്കോ മാസം അത്ര ചെലവില്ല, അത്രയും ആവശ്യങ്ങളില്ല. അതിൻ്റെ ഒത്തിരി കാശുകൾ മക്കൾക്ക് ഞാൻ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അത് റെന്റൽ വരുമ്പോൾ അപ്പടി കൊടുത്തിട്ട് അതിൽ എനിക്കൊരു സന്തോഷം. കള്ളം പറയുന്നതല്ല, സത്യം.
അല്ലെ ബാലചേട്ടൻ ഈ തിരിച്ചു വരവിലും ഇവരുടെയൊക്കെ പ്രാർത്ഥനയാണെന്നാണ് ശരിക്കും പറഞ്ഞാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കർമ്മ എന്നൊരു കാര്യമുണ്ട്. കർമ്മ ഏറ്റവും വലിയൊരു ഒരു ഒരു കാര്യമല്ലേ ജീവിതത്തിലെ. അത് ജയിക്കും. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാ, സൂപ്പർ ഹാപ്പിയാ. അതേപോലെ എന്നെ കുറ്റം പറഞ്ഞ ചില വ്യക്തികളോടും ഞാൻ പറയാണ്, ഇൻഡയറക്റ്റ് ആയിട്ടില്ല ഡയറക്റ്റായിട്ട് പറയുന്നു, നിങ്ങളും ഹാപ്പി ആയിരിക്കണം. അതിനു വേണ്ടി ഈ അന്ത മെച്യൂരിറ്റി എനിക്ക് വന്നിട്ടുണ്ട്.
மாமா எப்பவும் அதான் சொல்லுவாரு.
അല്ലാണ്ട് എല്ലാ ആഴ്ചയും പുതു പുതു കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. എത്ര കള്ള കേസ് കൊടുക്കും, ശരിയേ വരുള്ളൂ. നിങ്ങൾ ഹാപ്പിയാറ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്ക്, ബാലചേട്ട ആവശ്യമുണ്ടെന്ന് വിളിക്ക്.
മനസ്സിലായില്ലേ? കൂടെ വാ, എൻ്റെ കൂടെ ഇരുന്ന് ബിരിയാണി കഴിക്കാം എല്ലാവരും.
അക്ക ഒരു ബാലചേട്ടനെ പറ്റി ഇപ്പൊ ഒരു കുറച്ച് കാലമായല്ലോ കൂടെ കൂടിയിട്ട്, ശരിക്കും ഇല്ലേ ഒരു പാർട്ണറായിട്ട് കൂടിയിട്ട്, ഏഹ്
ம். കുറച്ച് காலம் இல்ல, சின்ன
சின்ன குழந்தையா இருக்கிற போது
അല്ല പാർട്ണറായിട്ട് കൂടിയിട്ട് എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബാലചേട്ടൻ?
ம்
சொல்ல வேணும் வார்த்தையே இல்லை. என்ன மாமா சொல்றது,
இப்ப இது கேட்கிற போது என்ன பொக்கி சொல்லணும், உள்ளது சொன்னா போதும் சொல்லு.
என்ன சொல்றது, ரொம்ப சூப்பர், அடிபொலி.
இந்த சேனல்ல എല്ലാം പറയുന്നത് പോലെ ഞാൻ ഒരു എന്താ സൈക്കോവാ,
ஐயோ மாமா, அப்படிலாம் கிடையாது
ഈ മുഖത്തൊക്കെ അടിക്കുന്ന ആളാ, ഈ ചില്ലെടുത്ത് പൊട്ടിക്കുന്ന ആളാ,
மாமா. பயங்கர சாஃப்ட், ரொம்ப சாஃப்ட்.
ആ
குழந்தை மாதிரின்னா குழந்தை மாதிரி, சின்ன குழந்தை மாதிரி.
ചിന്ന കുളം മതി.
ഈ കുപ്പിയൊക്കെ എടുത്ത് തലയിൽ അടിക്കുന്ന ആളാ. ഒരു ഒരു ഘട്ടത്തിന് ശേഷം എന്താണ് ജീവിതത്തില് കേട്ട് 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 ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യം വന്നു, എന്നത് ഇത് ഇത്ര കള്ളത്തരം, ചില്ലെടുത്ത് അടിച്ചിട്ടാണ് നോക്കുന്നത്.
ഉം.
പിന്നീട് കേട്ട് കേട്ട് ഡെയിലി എന്താ ഇതെന്നറിയോ,
ഉം.
என்டர்டெயின்மெண்ட் ஆயிடுச்சு.
എന്റർടൈൻമെന്റ് ആയി. ഇപ്പോഴൊക്കെ ഞാൻ ചാനൽ ഒരു ലെവൻ ടു ട്വൽവ് വരെ ഈ പറയുന്ന യൂട്യൂബേഴ്സ് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവരും കണ്ട് ഇപ്പൊ ചിരിക്കുന്നു ഞങ്ങള്.
ഒരു ഈ അവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയായിട്ട് ഒരു ഒരു ഭയങ്കരമായിട്ടൊരു വരുത്ത് ഇനി ബാലചേട്ടൻ വരുമോ? എനിക്ക് വെച്ചാൽ എല്ലാവർക്കും ഒരു മറുപടിയായിട്ട് ഇപ്പം കോടതിയിൽ ഉത്തരവ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ഏത്
അതിന് ശേഷം ഒരു
ആ അത് എൻ്റെ കുഞ്ഞു തന്നെ സംസാരിക്കും, അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക്. എൻ്റെ കുട്ടി വരണ്ട, സിംഗക്കുട്ടി വരും. ഓക്കെ, പടത്തിന്റെ ഷോ തുടങ്ങാൻ പോകുന്നു.
okay okay
ഇനി ആസിഫ് അലിക്ക് ഈ സമയത്ത് ആസിഫ് അലിക്ക് ഒരു കൺഗ്രാചുലേഷൻസ് പറയുന്നു. പടം ഹിറ്റെന്ന് തോന്നുന്നു, കണ്ടിട്ട് പറയാം. Okay, thank you.
okay thank you.